Kerala D T H info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. പലപ്പോഴും പറയും പോലെ തന്നെ എല്ലാ ഡി ടി എച്ച് കമ്പനികളെക്കുറിച്ചുള്ള Recharge ഓഫറുകളും പുതിയ ബോക്സ് ഇറങ്ങുമ്പോഴുള്ള ഓഫറുകളും സ്പെഷ്യൽ ഓഫറുകൾ വരുമ്പോഴുള്ള എമൗണ്ട് എത്രയാണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്യാറ്. അതുകൊണ്ട് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വീഡിയോയിൽ കണ്ടുപിടിക്കുന്നത് dish T V D to എച്ചിൻ്റെ ബോക്സാണ്. അപ്പം ഒരുപാട് ആളുകൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണക്ഷനുള്ള നിലവിൽ dish T V D to H കമ്പനികൾക്കാണ്. അപ്പം അത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഒരു സ്പെഷ്യൽ Recharge ഓഫർ വന്നിട്ടുണ്ട്. അത് പലർക്കും അറിയില്ല. നിങ്ങൾ ഏത് പാക്കേജാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് ആ പാക്കേജ് ആറ് മാസം Recharge ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് മാസം അധികം കിട്ടുന്നുണ്ട്. പല ആളുകളും ഈ dish T V D to എച്ചിൻ്റെ ബോക്സുകൾ വൺ മന്തിന് ഇപ്പം നിലവിൽ മലയാളം പാക്കേജ് കാണുന്ന ആളുകൾക്കറിയാം ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ്. ആ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പതിൻ്റെ ആറ് വെച്ച് ചെയ്താൽ എപ്പം കട്ടായാലും ഇല്ല, ഇന്ന് കണക്ഷൻ ബാലൻസ് തീർന്ന് നാളെ ചെയ്യുമ്പോൾ, ഇല്ല ഇന്ന് തീർന്ന ഇന്ന് തന്നെ ചെയ്യുമ്പോൾ ആറ് മാസത്തെ റീചാർജിന് ഒമ്പത് മാസം കിട്ടും. അപ്പോൾ അത് സംശയം ഉണ്ടാവും എങ്ങനെയാണ് നമ്മളത് ചെയ്യേണ്ടതെന്ന്. ഇത് ഈ ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ ഒന്ന് ചെയ്താൽ നിങ്ങൾക്ക് ഈ ആറ് മാസം ചെയ്താൽ ഒമ്പത് മാസം കിട്ടില്ല. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾ ഉപയോഗിക്കുന്ന പാക്കേജിൽ ചിലപ്പോൾ ഏതെങ്കിലും ചാനൽ ആഡായി കിടക്കുന്നുണ്ടാവും, ചിലപ്പോൾ ഏതെങ്കിലും ഒരു രൂപയുടെ നെഗറ്റീവോ മൈനസോ വന്ന് കിടക്കുന്നുണ്ടാവും. അത് ആദ്യം നമ്മളെപ്പോലുള്ള ഡീലർമാർ ചെക്ക് ചെയ്ത് അത് ക്ലിയർ ആക്കണം. അത് സെറ്റിങ്സിൽ ഇത് നമ്മളെ ഡീലർമാർ ആപ്ലിക്കേഷനിൽ ഓപ്ഷൻ ഉണ്ട്, ഏത് പ്ലാനാണോ അവർക്ക് വേണ്ടത്. ഇപ്പം മലയാളത്തിലെ എച്ച് ഡി പ്ലാൻ, മലയാളത്തിൽ അഞ്ച് എച്ച് ഡി വരുന്ന പ്ലാനിന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഡിഷ് ടി വി ഈടാക്കുന്നത്. ഡിഷ് ടി വി അല്ലെങ്കിൽ ഡി ടു എച്ച് അല്ലെങ്കിൽ വീഡിയോകോൺ ഡി ടു എച്ച്. അപ്പോൾ ആ ബോക്സിൽ നിങ്ങൾ Recharge ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ എൻ്റെ യൂട്യൂബ് വീഡിയോ കാണുന്ന ആളുകൾ ഈ dish T V D to H കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പ്ലാൻ ആക്ടിവേറ്റ് ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ മുകളിൽ കൊടുക്കുന്നുണ്ട്, ഞാൻ ചെയ്തു തരുന്നതാണ്. കാരണം വേറെ വിഷയമൊന്നും ഉണ്ടായിട്ടല്ല. നിങ്ങൾ ഗൂഗിൾ പേ വഴിയൊക്കെ ഞാൻ ഈ പറഞ്ഞ കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ലോക്ക് ആവണമെന്നില്ല. ഞാനത് ചെയ്തു തന്ന് അതിൻ്റെ ലോക്കും അതിൻ്റെ ഡേറ്റ് വരെ ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടായിട്ട് അയച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് മെസ്സേജും വരും ഫോണിൽ നിങ്ങളുടെ ആ രജിസ്റ്റേർഡ് നമ്പറിൽ. അപ്പം കഴിഞ്ഞ ദിവസം മുതലാണ് ആ പ്ലാന് ആദ്യം നമുക്കൊരു പതിനഞ്ച് ദിവസം Recharge ചെയ്യാതെ വെച്ചിട്ട് വേണമായിരുന്നു ഈ ആറ് മാസം ചെയ്താൽ മൂന്ന് മാസം വരുന്ന പ്ലാന് ഓഫർ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം മുതൽ ആ ഒരു നിബന്ധന കമ്പനി ഒഴിവാക്കിയിട്ടുണ്ട്. എന്ന് കട്ടായാലും നമുക്ക് ആറ് മാസം ചെയ്താൽ ഒമ്പത് മാസം മൂന്ന് മാസം അധികം കിട്ടും. മെയിനായിട്ട് ആളുകൾ ചെയ്യുന്നൊരു പ്ലാന് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപേൻ്റെ പ്ലാനാണ്. അതാണ് എല്ലാ മലയാളം ചാനലുകളും. അത് ആറ് മാസം ചെയ്യുമ്പോൾ നമുക്ക് ഒമ്പത് മാസം കിട്ടും. അങ്ങനെ നോക്കുമ്പോൾ മലയാളത്തിന് ഏതാണ്ട് നൂറ്റി അറുപത് രൂപയുടെ താഴെയാണ് നമുക്ക് എല്ലാ മലയാളം ചാനലിലും ഇത് ഡി ടു എച്ച് അല്ലെങ്കിൽ ഡിഷ് ടി വി ഉപയോഗിക്കുന്ന ആളുകൾക്ക് ആവശ്യമായിട്ട് വരുള്ളൂ. അതുപോലെ തന്നെ ഇരുന്നൂറ്റി എഴുപത്തഞ്ചിൻ്റെ മലയാളത്തിൽ അഞ്ച് എച്ച് ഡി വരുന്ന പ്ലാനും ബാക്കിയുള്ള എല്ലാ മലയാളം ചാനലും ആറ് മാസം ചെയ്യുമ്പോഴും നമുക്ക് ഒമ്പത് മാസം കിട്ടുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഏത് ജില്ലയിലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ എന്നെ എൻ്റെ നമ്പർ വാട്സപ്പ് നമ്പർ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ Recharge കഴിഞ്ഞ ആളുകളാണെങ്കിൽ ഞാൻ ഈ ഓഫർ സ്പെഷ്യൽ ആഡ് ചെയ്ത് തരുന്നതാണ്. അപ്പം ഒന്നും നോക്കണ്ട, കാരണം ഇതിലും നല്ലൊരു ഓഫർ വേറൊരു ഡി ടി എച്ചും കൊടുക്കുന്നില്ല, അതാണ് സത്യം. സൺ ഡയറക്റ്റ് വരെ ഏറ്റവും കുറഞ്ഞ എമൗണ്ട് നൂറ്റി എഴുപത് നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ഇപ്പം കൊടുക്കുന്നത്. അതിലും കുറച്ചിട്ടാണിപ്പം ഡിഷ് ടി വി കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ നല്ല ഓഫർ വരുമ്പോൾ ചെയ്യുന്നതാണ് ലാഭം. പിന്നെ ഡി ടി എച്ച് സ്ഥിരം കാണുന്ന ആളാണെങ്കിൽ ചെയ്തോ, കാരണം ആറ് മാസം എന്തായാലും എല്ലാ മാസവും ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് വെച്ച് ചെയ്യും. അല്ലെങ്കിൽ എച്ച് ഡി ചാനലിലാണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് വെച്ച് ചെയ്യുന്ന ആളാണ് നിങ്ങൾ. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഡിഷ് ടി വി കട്ടായിട്ട് Recharge ചെയ്യുമ്പോൾ ഏതാണ്ട് ഇരുപത്തഞ്ച് രൂപയോളം നെഗറ്റീവായി പിടിക്കുന്നുണ്ട്, കമ്പനി പിടിക്കുന്നുണ്ട്. ഈ സ്പെഷ്യൽ ഓഫർ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു പിടുത്തവും ഇല്ല, അതും നിങ്ങൾക്ക് ലാഭമാണ്. അപ്പം മറന്നുപോകാതെ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ എന്നെ കോൺടാക്റ്റ് ചെയ്തോ, എൻ്റെ വാട്സപ്പ് നമ്പർ നിങ്ങൾ I D അയച്ചോ, ഞാൻ നിങ്ങൾ പാക്കേജ് മാറ്റി നിങ്ങൾക്ക് ആറ് മാസത്തെ പ്ലാനിൻ്റെ പൈസക്ക് നിങ്ങൾക്ക് ഒമ്പത് മാസത്തെ പ്ലാൻ ആക്കി തരുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. ഇതുപോലുള്ള D T V D two H ഉപയോഗിക്കുന്ന ആളുകൾ നിങ്ങളെ കൂട്ടുകാരായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ്, കാരണം അവർക്കും ഇത് ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. പിന്നെ ഈ ഓഫർ മറന്നുപോകാതെ ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ ഒന്നും ചെയ്യാൻ പാടില്ല, അത് ആക്ടിവേറ്റ് ആവില്ല. നിങ്ങൾക്ക് ആറ് മാസം ചെയ്താൽ ആറ് മാസവും കിട്ടില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ പല ചാനലുകൾ ആഡായി കിടക്കുന്നുണ്ടാവും. ചിലപ്പോൾ നെഗറ്റീവായിട്ട് ഒരു രൂപ വന്നാലും നിങ്ങൾക്ക് ആ പ്ലാൻ ലോക്കാവില്ല. പിന്നെ കസ്റ്റമർ കെയർ വിളിച്ചിട്ട് പോലും കാര്യമില്ല. അപ്പം അതിൻ്റെ മുമ്പായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ I D അയച്ചു തരിക. നിങ്ങൾക്ക് എന്തെങ്കിലും ആ ഐ ഡിയിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഞാനത് പറഞ്ഞു തരുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ചെയ്തു തരും. നിങ്ങൾ എനിക്ക് ഗൂഗിൾ പേ വഴിയായിട്ടും അയച്ചു തന്നാൽ മതി എമൗണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. Dish T V D two H ഉള്ള ആളുകൾ മാത്രമാണ് ഈ ഓഫർ ലഭ്യമാവുക.
Audio Jungle.